പ്രിയംവദ ബിയുടെ പുസ്തക പൂന്തോട്ടത്തിലൂടെ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് കുട്ടനാടിൻ്റെ കഥാകാരനായ തകഴിയുടെ രണ്ടിടങ്ങഴിയാണ്. പകലന്തിയോളം പണിയെടുത്ത അവശരും മർദ്ദിതരുമായ കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികളുടെ കഥയാണ് ഇവിടെ പറയുന്നത്. കയ്യിലിരുന്ന പുസ്തകത്തിൻ്റെ പിൻകുറിപ്പ് വായിച്ചുകൊണ്ട് ടീച്ചർ കുട്ടികളോടൊരു ചോദ്യം ചോദിച്ചു. എത്ര പേർക്ക് ഭാവിയിൽ ഒരു കൃഷിക്കാരനാവാൻ ആഗ്രഹമുണ്ട്? ആർക്കും അനക്കമില്ല. നമ്മൾ ഉണ്ണുന്ന ചോറിൻ്റെ ഓരോ മണിയും എത്ര പേരുടെ കഠിനാധ്വാനത്തിലൂടെ കടന്നു വന്നതാണെന്ന് നിങ്ങൾക്കറിയാമോ? ടീച്ചർ തുടർന്നു. അതറിയാൻ ഈ പുസ്തകം വായിച്ചാൽ മതി. കുട്ടനാടിൻ്റെ കഥാകാരനായ തകഴിയുടെ രണ്ടിടങ്ങഴി. കയ്യിലിരുന്ന പുസ്തകം ഉയർത്തി കാണിച്ചുകൊണ്ട് ടീച്ചർ പറഞ്ഞു. ഇതിലെ കഥാപാത്രങ്ങൾ ഓരോന്നും നമ്മളെ ആഴത്തിൽ ചിന്തിപ്പിക്കും. ഇന്നത്തെ കൃഷിയിൽ കൂടുതലും യന്ത്രങ്ങളല്ലേ ടീച്ചറെ ഉപയോഗിക്കുന്നത്? നവനീതിൻ്റെ സംശയം. അത് ഇന്നല്ലേ? വർഷങ്ങൾക്ക് മുൻപ് മനുഷ്യൻ്റെ മാത്രം അധ്വാനത്തിലായിരുന്നു ഓരോ മണിയും രൂപപ്പെട്ടിരുന്നത്. വിതച്ച്, കളപറിച്ച്, ഞാറുനട്ട്, കൊയ്ത്, മെതിച്ച് അക്കാലത്തെ കഥയാണ് രണ്ടിടങ്ങഴി. ടീച്ചറെ, എന്താണ് ഈ രണ്ടിടങ്ങഴി? കുട്ടികൾക്ക് സംശയം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലാണ് ഈ നോവൽ പ്രസിദ്ധീകരിക്കുന്നത്. അതായത് സ്വാതന്ത്ര്യം കിട്ടി കഴിഞ്ഞുള്ള കാലം. അന്ന് ഗ്രാമങ്ങളിൽ നിലവിലുണ്ടായിരുന്ന അളവുകളാണ് നാഴി, ഇടങ്ങഴി, നാരായം, പറ തുടങ്ങിയവ. ഒരു ഇടങ്ങഴി എന്നാൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് മില്ലി ലിറ്റർ ആണ്. പത്തിടങ്ങഴിയാണ് ഒരു പറ. ഈ അളവുകളൊക്കെയാണ് അന്ന് ഉപയോഗിച്ചു പോന്നിരുന്നത്. അക്കാലത്തെ കുട്ടനാട്ടിലെ മനുഷ്യരുടെ രാഷ്ട്രീയ, സാമൂഹിക, കാർഷിക പശ്ചാത്തലങ്ങളാണ് ഈ നോവലിലൂടെ തകഴി വരച്ചിടുന്നത്. സ്വാതന്ത്ര്യം കിട്ടിയെങ്കിലും പല ഗ്രാമപ്രദേശങ്ങളിലും അതിൻ്റെ വെളിച്ചം കടന്നു ചെന്നിരുന്നില്ല. ജാതീയമായ തരം താഴ്ത്തലുകളിൽപ്പെട്ടും അവഗണനകൾ സഹിച്ചും മാത്രം കഴിയാൻ വിധിക്കപ്പെട്ട ഒരു വിഭാഗമായിരുന്നു അന്നത്തെ കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികൾ. വർഷം മുഴുവൻ പണിയെടുത്താലും പലപ്പോഴും പട്ടിണിയിലാവുന്നവരെ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. അതെങ്ങനെ? റാണിയുടെ സംശയം. അവർ പണിയെടുക്കുന്നത് അവരുടെ മുതലാളിമാർക്ക് വേണ്ടിയാണ്. അവർക്ക് സ്വന്തമായി ഒരു തുണ്ട് ഭൂമി പോലും ഇല്ലായിരുന്നു. അവരുടെ ജോലിക്ക് കൂലിയില്ലേ? കൂലിയായി അവർക്ക് കിട്ടാറ് വളരെ കുറച്ച് നെല്ല് മാത്രമാണ്. അവരുടെ ആവശ്യങ്ങൾക്കത് തികയാറില്ല. ഈ നോവൽ ഒരു തിരിച്ചറിവിൻ്റെയും പോരാട്ടത്തിൻ്റെയും കഥയാണ്. ദൈവങ്ങളായിരുന്ന മുതലാളിമാർ ചൂഷണം ചെയ്യാൻ തുടങ്ങിയപ്പോൾ പതിയെ അവർ തങ്ങളോട് ചെയ്യുന്ന ക്രൂരതകൾ തൊഴിലാളികൾ തിരിച്ചറിയുന്നു. ടീച്ചറെ, കഥയൊന്ന് ചുരുക്കി പറയാമോ? അശ്വതി ചോദിച്ചു.
ഇത് ചെറുപ്പക്കാരനും കഠിനാധ്വാനിയുമായ കോരൻ എന്ന കൃഷിപ്പണിക്കാരൻ്റെ കഥയാണ്. ഒപ്പം അവൻ്റെ ഭാര്യ ചിരുതയുടെ, അവൻ്റെ കൂട്ടുകാരുടെ കഥ കൂടിയാണ് രണ്ടിടങ്ങഴി. തൻ്റെ മുതലാളിക്ക് വേണ്ടി സ്വന്തം ആരോഗ്യം പോലും മറന്ന് കോരൻ പണിയെടുക്കുന്നു. തൻ്റെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായി ഉണ്ടായ അക്കൊല്ലത്തെ വിളവിൽ കോരൻ അഭിമാനിക്കുന്നു. എന്നാൽ ആ വിളവ് എത്ര പറ നെല്ലുണ്ടാവും എന്നറിയാനുള്ള കോരൻ്റെ ആഗ്രഹത്തെ പോലും മുതലാളി പുച്ഛത്തോടെ തള്ളിക്കളയുന്നു. പതിയെ പതിയെ കോരൻ്റെ ചിന്തകൾ മാറുന്നു. അവനും സ്വാതന്ത്ര്യബോധവും അവകാശബോധവും അഭിമാന ചിന്തകളുമെല്ലാം തോന്നിത്തുടങ്ങുന്നു. നമ്മളില്ലെങ്കിൽ കൃഷി എങ്ങനെ നടക്കും എന്ന ചിന്ത അവൻ കൂട്ടുകാരുമായി പങ്കുവയ്ക്കുന്നു. ആ ചിന്തകൾ പതുക്കെ ഒരു കൂട്ടായ്മയ്ക്ക് കാരണമാകുന്നു. കൂലിയും അവകാശങ്ങളും അവർ കൃത്യമായി ചോദിച്ചു വാങ്ങാൻ തുടങ്ങുന്നു. ഞങ്ങളും മനുഷ്യരാണെന്നും ഞങ്ങൾക്കും വിലയുണ്ടെന്നും അവർ ചിന്തിക്കാൻ തുടങ്ങുന്നു. എല്ലാവർക്കും വോട്ടവകാശം കിട്ടിത്തുടങ്ങിയ കാലമായിരുന്നു അത്. നോവലിൽ ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു ഭാഗമുണ്ട്. വർഷങ്ങളോളം പണിയെടുത്ത് ഒടുവിൽ ആരോഗ്യം നശിച്ചപ്പോൾ ഒരു തുള്ളി കഞ്ഞിവെള്ളം പോലും കുടിക്കാൻ വഴിയില്ലാത്ത കോരനെ കാണാൻ വരുന്ന അവൻ്റെ വൃദ്ധനായ അച്ഛൻ വെളുത്ത. ഒരൊറ്റ വരിയിൽ അയാളുടെ അവസ്ഥ തകഴി ഇങ്ങനെ പറയുന്നു: പത്തു ദിവസമായി അരിയിട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചിട്ട്. അവൻ ഉണ്ടാക്കിയ നെല്ലു മറ്റാരുടെയോ വകയായിരുന്നു. അതേ കുട്ടികളെ, ഒന്ന് ഓർത്തു നോക്കൂ. ഒരു ജീവിതകാലം കൊണ്ട് എത്ര പറ നെല്ല് വിളയിച്ചിട്ടുണ്ടാവും ഓരോ കൃഷിക്കാരനും. എന്നാൽ അവസാനം അവന് സ്വന്തമായിട്ടുള്ളത് പട്ടിണി മാത്രം. ഇന്നും ആ അവസ്ഥയ്ക്ക് മാറ്റമൊന്നും വന്നിട്ടില്ല. അതിലും കഷ്ടമായിരുന്നു ആ വൃദ്ധന്റെ അവസാനം. മരിച്ചു കഴിഞ്ഞപ്പോൾ ആറടി മണ്ണ് പോലും കിട്ടാതെ പുഴയുടെ ആഴങ്ങളിൽ ഒടുങ്ങേണ്ടി വന്നു അയാൾക്ക്. ഇത്ര കാലത്തെ സേവനത്തിന് കിട്ടിയ കൂലി. കോരൻ എന്ത് സംഭവിച്ചു? കുട്ടികൾക്ക് ആകാംക്ഷയായി. ഈ സംഭവങ്ങളിൽ മനസ്സുമടുത്ത് കോരൻ കർഷക തൊഴിലാളി സംഘടനയുടെ പ്രവർത്തകനായി. ആവേശപൂർവ്വം സമരങ്ങളിൽ പങ്കെടുത്തു. ജയിലിലുമായി. വർഷങ്ങൾക്ക് ശേഷം ജയിൽ മോചിതനായി തിരിച്ചെത്തുമ്പോൾ കഥ അവസാനിക്കുന്നു. ഇതിനിടയിൽ എടുത്തു പറയേണ്ട കഥാപാത്രങ്ങളാണ് കോരന്റെ ഭാര്യ ചിരുതയും കൂട്ടുകാരൻ ചാത്തനും. കൃഷിസ്ഥലങ്ങളിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും സ്ത്രീകൾക്ക് വേണ്ട കൂട്ടായ്മയെക്കുറിച്ചും ചിന്തിച്ച പെണ്ണായിരുന്നു ചിരുത. കോരന് എന്നും പിന്തുണയുമായി ചിരുതയുണ്ടായിരുന്നു. കോരൻ ജയിലിലായപ്പോൾ ആ കുടുംബത്തെ സംരക്ഷിച്ചു കൂടെ നിന്നവനാണ് ചാത്തൻ. എല്ലാ കർഷകരും സമരങ്ങളിൽ പങ്കെടുക്കുമ്പോൾ ചാത്തൻ മാത്രം അതിൽ നിന്നും വിട്ടുനിന്നു, കോരന്റെ കുടുംബത്തിനു വേണ്ടി. ഒടുവിൽ കോരൻ ജയിൽ വിമോചിതനായി തിരിച്ചെത്തുന്ന അന്ന് ചാത്തൻ സമരത്തിനിറങ്ങുന്നു. അവിടെ നോവൽ അവസാനിക്കുന്നു. കുട്ടികളെ, നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ നോവൽ വായിച്ചിരിക്കണം. നമ്മുടെ മുൻ തലമുറകൾ ജീവിച്ചു പോന്ന കല്ലും മുള്ളും നിറഞ്ഞ വഴികൾ മനസ്സിലാക്കാൻ, കൃഷി എന്തെന്നറിയാൻ, അന്നത്തെ സാമൂഹിക രാഷ്ട്രീയ അവസ്ഥകൾ മനസ്സിലാക്കാൻ ഈ പുസ്തകം നിങ്ങളെ സഹായിക്കും. ചുരുക്കി പറഞ്ഞാൽ ഇത് രണ്ടിടങ്ങഴി നെല്ല് കൂലിയായി കിട്ടാൻ വേണ്ടിയുള്ള ഒരു ജനതയുടെ അവകാശ പോരാട്ടത്തിന്റെ കഥയാണെന്ന് പറയാം.
മക്കളെ, നിങ്ങൾക്കെല്ലാവരും ഈ കഥ ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? എല്ലാവരും തകഴിയുടെ രണ്ടിടങ്ങഴി വായിക്കാൻ മറക്കല്ലേ?
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.